പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയം വയ്ക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. കണ്ണുനീർ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. എല്ലാവിധ വേദനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അങ്ങയിലേക്ക് അർപ്പിക്കുമ്പോൾ അങ്ങ് അതെല്ലാം ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളും ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നികത്തി തരണമേ. ഈശോയെ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗക്കിടക്കയിലേക്ക് കടന്നു വരണമേ. വൈദ്യൻ പോലും ഉപേക്ഷിച്ച സാഹചര്യങ്ങളിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. ഈശോയെ, എങ്കിലും ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണല്ലോ ഞങ്ങളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. അടഞ്ഞുപോയ വാതിലുകളെ ഒന്നൊന്നായി അമ്മ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിട്ട് അവിടെ നിന്നും തിരികെ വരുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകുവാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ തടസ്സങ്ങളും മാറ്റി അവരാഗ്രഹിക്കുന്ന ദേശത്ത് അമ്മ അവരെ എത്തിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് അമ്മ അവരെ സഹായിക്കണമേ. അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ അമ്മ കാണിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഓരോ കുടുംബത്തിനും തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തോടെ സന്തോഷത്തോടെയും ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുറവുകളെ നികത്തി തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അമ്മയിൽ ആശ്രയിക്കുന്നു. ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞുപോലുമില്ലാതെ ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്കൊരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ അവർക്ക് കാവലായിരിക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എല്ലാ മക്കളും ദൈവത്തെ മുറുകെ പിടിച്ച് സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അവരുടെ വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരോടും പറയാതെ വേദനകൾ ഹൃദയത്തിൽ ഒതുക്കി കഴിയുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ അമ്മ കാണണമേ. അവർക്കൊരു വഴി തെളിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ വേദനകളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിട്ടുമാറാത്ത പലവിധ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുകയാണ്. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. ഏറെ വർഷങ്ങളായിട്ട് വളരെയധികം ചികിത്സ നേടിയിട്ടും സുഖപ്പെടാത്ത രോഗങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. പരിശുദ്ധ അമ്മേ, അത്ഭുതത്തിൻ്റെ റാണി, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ രോഗക്കിടക്കയിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, തളർന്നുപോയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ സംരക്ഷിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിൽപ്പാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളെ അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ ദുഷ്ടന്റെ കെണികളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ. അവർക്ക് സംരക്ഷണം നൽകണമേ. അവർക്ക് കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അവരെ സംരക്ഷിക്കുന്നവരെ അമ്മ ബലപ്പെടുത്തണമേ. അവരുടെ മനസ്സിനെ അമ്മ ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചന കേൾക്കണമേ. ഞങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനയിൽ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം നികത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി മൗനമായി നമ്മുടെ വേദനകളും നമ്മുടെ ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഈ മക്കളുടെ ഓരോരുത്തരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.